മുനമ്പത്തുകാർക്ക് പുത്തൻ ഉണർവേകി കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ സന്ദർശനം. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചട്ടരൂപീകരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. റവന്യൂ അവകാശങ്ങൾ ഉടൻ പുനഃസ്ഥാപിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് മുനമ്പത്തെ ജനത.
വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം കേന്ദ്രമന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് നടത്തിയ സന്ദർശനം വലിയ ആശ്വാസമാണ് തീരദേശ ജനതയ്ക്ക് നൽകിയത്. മൂന്നാഴ്ചക്കുള്ളിൽ ചട്ടരൂപീകരണം നടത്തുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പ്. മുനമ്പത്തെ ജനങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടും വരെ കൂടെയുണ്ടാകുമെന്നും എല്ലാവിധ സംശയങ്ങളും പരിഹരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു. വഖഫ് ഭേദഗതി നിയമം മുനമ്പങ്കാർക്ക് പ്രയോജനപ്പെടില്ലെന്ന LDF UDF പ്രചാരണത്തിനുള്ള മറുപടി കൂടിയായിരുന്നു ഇത്. കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം ശാശ്വത പരിഹാരം കാണുമെന്ന പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് മുനമ്പം ജനതയും പ്രതികരിച്ചു. മുനമ്പത്തെ നന്ദി മോദി പരിപാടിയിലെ ജനപങ്കാളിത്തം തന്നെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കുള്ള മറുപടിയാണെന്ന് യുവമോർച്ച നേതാവ് പി ശ്യാംരാജ് ചൂണ്ടിക്കാട്ടി.
ബഹുഭൂരിപക്ഷം ആളുകളും യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ BJPയോടൊപ്പം തന്നെയാണുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പിന്നിൽ കാണുന്നത്. നമ്മളിപ്പോൾ കേന്ദ്രമന്ത്രിയുടെ പരിപാടിക്ക് വേണ്ടി നിൽക്കുന്നത് പള്ളിമുറ്റത്താണ്. അപ്പോൾ ഇവിടെ വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും സഭാ നേതാക്കന്മാരും വൈദികരുമെല്ലാം ഈ ഒരു വിഷയത്തിൽ BJPയോടൊപ്പം തന്നെയാണുള്ളത്. അവർക്ക് ഗുണകരമാകുന്ന വിഷയം ഏതാണോ അതുകൊണ്ട് തന്നെ അവർ BJPയോടൊപ്പമാണ് നിൽക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും എല്ലാ വിഷയങ്ങളിലും ഉണ്ടാകുന്നത് പോലെ ഒന്നോ രണ്ടോ പേരുടെ ചില അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമായിട്ടേ അതിനെ കാണേണ്ട ആവശ്യമുള്ളൂ.
LDFന്റെയും UDFന്റെയും കുപ്രചരണങ്ങളെ തള്ളിക്കളഞ്ഞ മുനമ്പം ജനത റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും വരെ കേന്ദ്ര സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ജനം, കൊച്ചി.